അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കഴിഞ്ഞ മാർച്ച് 19-ന് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ക്യാമ്പസ് വിംഗ് സംഘടിപ്പിച്ച Al Bayan Online Quran Contest, അതിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്കാണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കടക്കുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളിലായി കേരളത്തിനകത്തും പുറത്തുമുള്ള വ്യത്യസ്ത ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഈ ഒരു അൽബയാൻ്റെ പിറകിലായിരുന്നു. സൂറത്തുൽ മുൽക്ക് ആണ് ഇപ്രാവശ്യം സിലബസായി നിശ്ചയിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തഫ്സീറുകൾ വായിക്കുന്നു, അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ സംസ്ഥാന ക്യാമ്പസ് വിങ് പ്രൊവൈഡ് ചെയ്തിരുന്നു. ആ ഓൺലൈൻ ക്ലാസ്സുകൾ കേൾക്കുന്നു, അതിൽ നിന്ന് നോട്ട്സ് എടുക്കുന്നു, അതിൻ്റെ മൊഡ്യൂൾ എക്സാമുകൾ, മോഡൽ എക്സാമുകൾ ഇതൊക്കെ അറ്റൻഡ് ചെയ്യുന്നു, അതിൽ ടോപ്പേഴ്സ് ആകുന്നു, അതിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാകുന്നു. അങ്ങനെ അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സൂറത്തുൽ മുൽക്ക് ഒരുപാട് ക്യാമ്പസ് വിദ്യാർത്ഥികൾ വിശദമായി പഠിക്കാൻ ഈ ഒരു Al Bayan Online Quran Contest കാരണമായി. അൽഹംദുലില്ലാ കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെ ഈ ഒരു അൽബയാൻ എക്സാം കൃത്യമായി ക്യാമ്പസ് വിദ്യാർത്ഥികൾക്ക് മാത്രമായി വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിച്ചു വരികയാണ്. അൽഹംദുലില്ലാ ഈ വർഷവും അത് ഭംഗിയായി നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്കാണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത്. ആദ്യ സ്ഥാനക്കാരെ കാത്തിരിക്കുന്നത്, ഒന്നാം സ്ഥാനക്കാരെ 1, 2, 3 സ്ഥാനങ്ങളിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത് ഒരു ഐപാഡാണ്, അതുപോലെ തന്നെ ഒരു സ്മാർട്ട് ഫോണാണ്, ഒരു സ്മാർട്ട് വാച്ചാണ്. അതുപോലെ തന്നെ 10ാം റാങ്ക് വരെയുള്ള 4 മുതൽ 10 വരെ റാങ്കുകളിലുള്ള വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് വ്യത്യസ്തങ്ങളായ ഗിഫ്റ്റ് വൗച്ചറുകളാണ്. ആ നിലക്ക് വളരെ വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ച് ഈ ദിവസങ്ങളിൽ അതിൻ്റെ പിന്നാലെ കൂടി ഈ ഒരു മത്സര പരീക്ഷയെ ആ നിലക്ക് തന്നെ ഉൾക്കൊണ്ട എല്ലാ വിദ്യാർത്ഥികളെയും, ഇതിൽ പങ്കെടുത്ത് എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു പഠനം തീർച്ചയായും നിങ്ങളുടെ പരലോകത്തൊരു സൽക്കർമ്മമായി ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടിയാണ്. ഏതായാലും ഈ ഒരു സന്ദർഭത്തിൽ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. 10 മുതലാണ് നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി ശ്രദ്ധിച്ചിരിക്കുക. 10ാം റാങ്ക് നേടിയിരിക്കുന്നത്, ഈ ഒരു പരീക്ഷയിൽ 10ാം റാങ്ക് നേടിയിരിക്കുന്നത്, ഈ ഒരു റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ, വീണ്ടും വിശദീകരിക്കല്ല, റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ വളരെ വെൽ റെപ്യൂട്ടഡ് ആയ നല്ല മികച്ച ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ ഒരു പരീക്ഷയുടെ ഭാഗമായി അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 10 റാങ്ക് വരെയുള്ള ആളുകളുടെ ഒരു വിവരം മാത്രമാണ് ഞാനിവിടെ വായിക്കുന്നത്. അതല്ലാതെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. വളരെ വലിയ സന്തോഷം. ഈ ഒരു റമദാൻ ആ നിലക്ക് വിശുദ്ധ ഖുർആന്റെ മാസമാണ് എന്നത് ഉൾക്കൊണ്ട വിദ്യാർത്ഥികളായിരിക്കും ഈ ഒരു പരീക്ഷയെ ഈ നിലക്ക് ഉൾക്കൊണ്ടത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും 10ാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് Muhammad bin Shakir, Mysore regional institute of എഡ്യൂക്കേഷനിൽ MSc MEd അതിൻ്റെ കമ്പൈൻഡ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന, MSc physics പഠിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ബിൻ ഷാക്കിറാണ് 10ാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ. അതോടൊപ്പം 9ാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് മിൻഷ ചേലേമ്പ്ര, കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ MBBS third year വിദ്യാർത്ഥിനി മിൻഷ ചേലേമ്പ്രയാണ് 9ാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ.
എട്ടാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് ജുബുല പി, MSc psychology വിദ്യാർത്ഥിനിയാണ്. സെക്കൻഡ് ഇയർ, നോബിൾ വിമൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ജുബുല പി. എട്ടാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നു. ഏഴാം റാങ്ക് കരസ്ഥമാക്കിയിരുന്നത് IIT മദ്രാസിലെ BS in Data Science and Applications വിദ്യാർത്ഥിനി, സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനി ഹന വി വാക്കയിൽ എന്ന വിദ്യാർത്ഥിനിയാണ്. പ്രത്യേക അഭിനന്ദനങ്ങൾ. മുഹമ്മദ് ഫർഹാൻ ഖാൻ ആണ് ആറാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. BCom വിദ്യാർത്ഥിയാണ്. MSM college, കായംകുളത്തെ MSM കോളേജിലാണ് മുഹമ്മദ് ഫർഹാൻ ഖാൻ പഠിക്കുന്നത്. ആറാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നു. ഇനി വളരെ സുപ്രധാനമായ 5 മുതൽ താഴോട്ടുള്ള റാങ്കുകളിലേക്ക് വരികയാണ്. അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് അസ്ന മുക്കിൽ, കോഴിക്കോട് ഫറൂഖ് കോളേജ് വിദ്യാർത്ഥിനിയാണ്. BSc Statistics second year വിദ്യാർത്ഥിനി അസ്ന മുക്കിൽ ആണ് അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ. നാലാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് നിത PM, Kalady സംസ്കൃത സർവകലാശാലയിലെ MSc psychology വിദ്യാർത്ഥിനി, ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനി നിത PM ആണ് നാലാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ 4 മുതൽ 10 വരെ റാങ്കുകൾ നേടിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. നിങ്ങൾക്ക് പ്രത്യേകമായ ഗിഫ്റ്റ് വൗച്ചറുകൾ വിസ്ഡം സ്റ്റുഡൻസ് സമ്മാനമായി നൽകുന്നതാണ്, എത്തിക്കുന്നതാണ് ഇൻഷാ അല്ലാ. ഇനി നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത് സ്മാർട്ട് ഫോൺ ആർക്ക്, സ്മാർട്ട് വാച്ച് ആർക്ക്, ഐപാഡ് ആർക്ക്, അഥവാ 1, 2, 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആ ഒരു വലിയ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആരൊക്കെ എന്നത് പ്രഖ്യാപിക്കുകയാണ്. അത് പ്രഖ്യാപിക്കുന്നത് വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അർഷദ് അൽ ഹിക്കമിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൽബയാൻ വിജയികളെ ഇൻഷാല്ല പ്രഖ്യാപിക്കുകയാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് സന, കുസാറ്റിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. MSc നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ഫാത്തിമ ഷന, GMC Thrissur MBBS വിദ്യാർത്ഥിനിയാണ്. മൂന്നാം വർഷം അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം, ഈ വർഷത്തെ അൽബയാൻ എക്സാമിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ഷിബില PV, BSc nursing വിദ്യാർത്ഥിനിയാണ്. ഒന്നാം വർഷമാണ്. ഒന്നാം സ്ഥാനം നേടിയ ആൾക്ക് ഒരു ഐപാഡും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയവർക്കൊരു സ്മാർട്ട് ഫോൺ, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനം ഒരു സ്മാർട്ട് വാച്ചാണ് സമ്മാനം നൽകിയിട്ടുള്ളത്. ഈ സമ്മാനങ്ങൾക്കപ്പുറത്ത് ഇത് ഖുർആനിന്റെ ഒരു പരീക്ഷയാണ്. ഖുർആൻ പഠിക്കാൻ നിങ്ങൾ മത്സരിച്ചു. അള്ളാഹു അതിന് നാളെ പരലോകത്ത് നൽകുന്ന സമ്മാനം.
അത്തരം പഠന സംവിധാനങ്ങളിലൂടെ ഖുർആൻ പഠിച്ച് ഇരു ലോകങ്ങളിലും ഉയരം നേടാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.